ഹായ് എൻ്റെ കൂട്ടുകാരെ, ആതിരപ്പള്ളി വാഴച്ചാൽക്കുള്ള ടിക്കറ്റാട്ടോ നമ്മളെ കയ്യിലുള്ളത്. നമുക്കൊരു അടിപൊളി യാത്ര അങ്ങോട്ട് പോയാലോ? അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ വേണം. Kunjoos tips YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ ഈ വീഡിയോ അങ്ങോട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണ് എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. യാത്രയെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, പ്രകൃതിയെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 5 മണിയാകുമ്പം പുറപ്പെട്ടു. ഇപ്പോൾ സമയം 10 മണി, അതായത് ഒരു 5 മണിക്കൂറിൻ്റെ യാത്ര. ഞാൻ പോകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, നമ്മളെ ക്ലാസ്മേറ്റുകൾ അവർ എന്നെ വിളിച്ചു, അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ആദ്യം ഇവിടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം അങ്ങോട്ട് കണ്ടു പോകാമെന്ന് ഉദ്ദേശിച്ചു. അപ്പോൾ ഒരുപാട് യാത്ര പോകാനുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്, ഒക്കെ ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ ഈ ഒരു സമയത്ത് നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അധികം ചൂടുമില്ല, എന്നാൽ തണുപ്പോ അതും കൂടുതലില്ല, ഒരു പാകത്തൊരു ക്ലൈമറ്റ്. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഞാൻ ഇവിടെ വന്നതാട്ടോ. പക്ഷെ അന്ന് ഇങ്ങനെയൊന്നല്ലായിരുന്നു, ഇപ്പോൾ ഇതാകെ മാറിയിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്ക് ഇരിക്കാനുള്ളൊരു സെറ്റപ്പാണിത്. ഫുള്ള് മുള കൊണ്ടുള്ള ഒരു കലാപരിപാടിയാണ്. ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാട്ടോ. തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ്, ഒരു പ്രത്യേക ഒരു സുഖം. സത്യം പറയാലോ, ഈ യാത്ര എന്ന് പറഞ്ഞാകണ പിന്നെ നമ്മൾ പോകാതെക്കൂല. യാത്രേനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. കണ്ട ഈ പ്രകൃതിയൊക്കെ എന്താ ഭംഗി.
കടഞ്ഞെടുത്ത പോലെ, ഒരു വരദാനം പോലെ പ്രകൃതി ഇങ്ങനത്തെ സുന്ദരമായ കാഴ്ചകളാക്കണ നമുക്ക് ഒരുക്കി തരുമ്പം നമ്മളെങ്ങനെ അത് കാണാതിരിക്കണത്? എപ്പോഴെങ്കിലും ഒരു സമയം കിട്ടുമ്പോൾ ഒരു യാത്ര ചെയ്യണം. അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരു പ്രത്യേക സുഗന്ധനം നൽകും. ഇത് കണ്ടങ്ങൾ, ഇതിൽ നടക്കുമ്പം വീഴാതിരിക്കാൻ ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ട് ഇട്ടതാണ്. ആദ്യം നമുക്ക് ഇവിടെയുള്ള കാഴ്ച കാണാം. ഇതിൻ്റെ സൈഡിൽ മുള കൊണ്ടുള്ള കലാപരിപാടി വേറെതുണ്ട്. ഒരു വേലി കെട്ടിരിക്കുകയാണ്. അതങ്ങോട്ട് ആൾക്കാർ വീഴാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അതിൽ നല്ല ഉറപ്പോടുകൂടി കെട്ടിയിട്ടുണ്ട്. എൻ്റെ ചങ്ങായിമാരൊക്കെ വേഗം അങ്ങോട്ട് പോയിക്കാട്ടോ. അപ്പം ഞാൻ വീടെടുക്കണ തിരക്കായതുകൊണ്ട് പതുക്കൊന്ന് പോവാണ്. അവരെന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. ഇനി നമുക്കവിടെ താഴെ പോയിട്ട് അവിടെ ശരിക്കൊന്ന് കാണാനുണ്ട്. ഡ്രൈവറെ അടക്കം ഞങ്ങൾ 8 പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നെ ഫോട്ടോ എടുത്തപ്പോൾ ഞാൻ അവരെ വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ അവിടെ നിന്നൊക്കെ പോന്നു. ഇനി നമ്മൾ താഴേക്കുള്ള പോക്കാണ്. കണ്ട് ഈ സൈഡിൽ കണ്ടു, ഒരു പ്രത്യേക രീതിയിലാണ് ആ മുള കൊണ്ട് കെട്ടിയത്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കുറേ ആൾക്കാർ അവിടെ താഴെ കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ അങ്ങോട്ട് നടക്കാം. ഇങ്ങോട്ട് ഇറങ്ങുമ്പം ഈ പ്രായം കൂടിയവരൊക്കെ ഇറങ്ങുകയാണെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണ്. എൻ്റെ ചങ്ങന്മാർ വേഗം വേഗം പോവുകയാണ്. ഞാൻ ഈ വീടെടുത്തിട്ട് എനിക്ക് അവരൊപ്പം എത്താൻ കഴിയണില്ല. പിന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണമുണ്ട്. സത്യം പറയാം, ഈ പ്രകൃതിനെ അങ്ങനെ ഇങ്ങോട്ട് അണിഞ്ഞൂടി അങ്ങോട്ട് പിടിക്കാൻ തോന്നിക്ക്. ഇതാ വരുന്നു നമ്മളെ സ്കൂൾ മക്കൾ. ഇതാണ് നിങ്ങൾ മണ്ണിൽ കരിങ്കല്ലുകൊണ്ട് കെട്ടിയേക്കാണ് നടക്കാൻ വേണ്ടിയിട്ട്. ആ സ്കൂൾ കുട്ടികൾ പോയപ്പോൾ ഒരു കുട്ടി ഒരു ഹൊയ് ഹൊയൊക്കെ തന്നു കേട്ടോ. ചുറ്റുഭാഗത്തും മുള കൊണ്ടുള്ള വേലി. ഈ ഒരു സമയം ആയതുകൊണ്ടെന്നറിയില്ല, ഇതിലെ നടക്കാൻ തന്നെ ഒരു പ്രത്യേക ഒരു രസം തന്നെ ഉണ്ട്. അവിടെ താഴെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. വെള്ളം വന്ന് വീഴുന്ന ഒച്ച ഇങ്ങോട്ട് തന്നെ കേൾക്കുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം പറയാം, ഇവിടെ ഇങ്ങനെ സീസണും കാര്യങ്ങളൊന്നും ഇല്ലയെന്നാണ് തോന്നണത്. കുറേ ആൾക്കാർ കണ്ടാണ്ട് തിരിച്ച് പോകണുണ്ട്, കുറേ ആൾക്കാർ കാണാൻ വരണുമുണ്ട്. വെയിലുണ്ടെങ്കിലും വെയിലിന് ചൂടില്ല കേട്ടോ. ചൂട് തോന്നാത്ത ചിലപ്പോൾ ഈ വെള്ളത്തിൻ്റെ അടുത്ത് ആയിട്ട് കാരം. എന്തായാലും ചൂടില്ല. നമുക്ക് താഴെ അങ്ങോട്ട് പോയി നോക്കാം. ഔ കണ്ടങ്ങളി, എന്താ ഭംഗി, എന്ത് രസം. ഈ വെള്ളച്ചാട്ടം ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കാണണം. നല്ലൊരു അനുഭൂതി തന്നെയാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടം തരണത്. വെള്ളച്ചാട്ടം മാത്രമല്ല, ഇവിടുത്തെ പ്രകൃതിയും അങ്ങനെ തന്നെയാണ് ഒരുക്കിയത്.
ഇവിടെ രണ്ട് ഭാഗത്തായിട്ടോ ഈ വെള്ളം വന്ന് ചാടുന്നത്. ഇത്രയും ശക്തിയിലാണ് വന്ന് പതിക്കണത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടുത്തൊരു മഞ്ഞ് പോലത്തെ ക്ലൈമറ്റ് കൂടി അനുഭവപ്പെടുന്നുണ്ട്. ആ വരുന്നത് മറ്റാരുമല്ല, ഞാൻ തന്നെയാണ്, കുഞ്ഞൂസ് ടിപ്പ് യൂട്യൂബ് ചാനലിൻ്റെ അധിപൻ. ഈ ഒരു കാഴ്ച കണ്ടതിന് ശേഷം നമ്മൾ പോണത് വാൽപ്പാറ റൂട്ടാണ്. കാടിന് ഉള്ളിലൂടെ ഉള്ളൊരു യാത്ര. ആ ഒരു പ്രകൃതി കാണാണ്ട് കാണാൻ കിടക്കണേ ഉള്ളൂ. അങ്ങനെ ഇനി ആരും അതിരപ്പിള്ളി വെള്ളച്ചാട്ടം കണ്ടില്ല എന്ന് പറയരുത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മടങ്ങാനുള്ള പരിപാടിയാണ്. ഒരുപാട് ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. ഇവിടുത്തെ സെക്യൂരിറ്റിനോട് എൻ്റെ ചങ്ങായി വർത്തമാനം പറയുന്നത്. അപ്പോൾ ഞാനും ചെന്നു മൂപ്പരെയും കൂടി കൂട്ടിയിട്ട് ഒരു വീഡിയോ എടുക്കാൻ അങ്ങോട്ട് കരുതി.
ഇത് നമ്മളെ യൂട്യൂബ് ചാനലാണ്. ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
ഉണ്ടാവും അതിരപ്പള്ളി.
സെക്യൂരിറ്റി ചേട്ടനൊരു ഹായൊക്കെ തന്നു. മൂപ്പർക്കും സന്തോഷമായി, എനിക്കും സന്തോഷമായി. ഇനിയിവിടെ അധികം നേരം നിന്നാൽ ഇനി നമുക്ക് കാണാനുള്ള സ്ഥലം എത്തുമ്പോൾ വൈകുമെന്ന് കരുതിയിട്ട് നമ്മൾ ഇനി ഇവിടുന്ന് പോകാനുള്ള പരിപാടിയാണ്.
നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതാണ് മലയണ്ണാന്. ഞാൻ പരമാവധി സൂം ചെയ്ത് നോക്കി, പക്ഷെ അതവിടെ അനങ്ങാതെ നിൽക്കുകയാണ്. നമുക്കിനി പോകാനുള്ളതും കാടേരി കൂടെയാണ്. പല മൃഗങ്ങളെയും കാണാം, ചിലപ്പോൾ കണ്ടില്ലെന്നും വരാം. എന്തായാലും നമ്മൾ സൂക്ഷിക്കണം നല്ലോണം. അങ്ങനെ റോട്ടിലിറങ്ങിയപ്പം ഞാൻ ഇതിൻ്റെ മെയിൻ കവാടൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് കൊച്ചു കടകളുണ്ട്. നീല ഷീറ്റ് കൊണ്ട് കെട്ടിയ ഒരുപാട് കടകളാണ്. അപ്പോൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ചെയ്യാം. എന്നിട്ട് ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഒരു KSRTC bus ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരു കൂളിംഗ് ഗ്ലാസ് വാങ്ങുമെന്ന് വിചാരിച്ച് ഇവിടെ ഒരു ചേച്ചീൻ്റെ കട വന്ന് നിൽക്കുകയാണ്. ഒന്ന് ഗ്ലാമർ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു കൂളിംഗ് ഗ്ലാസ് എന്തായാലും കിട്ടണം. നമ്മുടെ മുഖത്താരും നോക്കിയിട്ടില്ലെങ്കിലും ആ കൂളിംഗ് ഗ്ലാസ്സെങ്കിലും കണ്ടോട്ടെ. ചിലരൊക്കെ പറയലുണ്ട് ഞാൻ കൂളിംഗ് ഗ്ലാസ് ഇട്ടാൽ ഒടുക്കത്തെ ഗ്ലാമറാണെന്ന്. എന്താ അറിയില്ല, നമ്മുടെ കൂട്ടുകാർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എൻ്റെ മുഖത്തിരിക്കണ കൂളിംഗ് ഗ്ലാസ്സിന് 100 രൂപ ആയിട്ടുള്ളൂ. പിന്നെ ഇവിടെ ഞങ്ങൾ വേറൊന്ന് ഫസ്റ്റ് ചോദിച്ചു, അതിൻ്റെ വില കേട്ടപ്പോൾ ഞെട്ടിപ്പോയി, 450 രൂപ. ആ സ്പോട്ട് തന്നെ ആ കണ്ണട അവിടെ തന്നെ അങ്ങോട്ട് ഫിറ്റ് ചെയ്ത്. അതിന് ശേഷം ഞങ്ങൾ നമ്മുടെ നെയ്ച്ചോറിൻ്റെ ചെമ്പട്ടി അങ്ങോട്ട് പൊട്ടിച്ച് നല്ലൊരു അടിപൊളി സ്ഥലം നോക്കി നല്ല തണലുള്ള ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിലയുറപ്പിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങി തീറ്റ. 8 പേർക്ക് 7 പാത്രം എടുത്ത ഇവന്മാരെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാനും എൻ്റെ ചങ്ങായും കൂടി ഒരു പാത്രത്തിൽ നിന്നുകൊണ്ട് കഴിച്ചു. ഒരുമയുണ്ടെങ്കിൽ ഒലക്കമ്മലും കിടക്കാം.
എന്തിനായിരുന്നോ?
ഒരു വറ്റ് പോലും നിലത്ത് വീഴാതെ ഞങ്ങൾ ചെമ്പട്ടീൻ്റെ പാതി ചോറങ്ങോട്ട് കീഴടക്കി. വിശപ്പിന് ഇത്തിരി നേരത്തേക്ക് അങ്ങോട്ട് ഒരു സമാധാനം കൊടുത്തിട്ട് ഇനി മുമ്പോട്ടുള്ള യാത്ര വൻ കാടുകൾ നിറഞ്ഞൊരു യാത്രയാണ്. ഉള്ളിൽ ചെറിയ പേടിയുണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ തന്നെ തീരും. അങ്ങനെ KL 54 A 0994 ഇന്നോവയിൽ യാത്ര പുറപ്പെടാം. എല്ലാവരും വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഞാനപ്പോഴും വീഡിയോ എടുത്തുകൊണ്ട് നടക്കുകയാണ്.
അവിടുന്ന് പോകുന്നതിന് ശേഷമുള്ള ആദ്യത്തെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ഞങ്ങളങ്ങനെ നല്ല അടിപൊളി സ്ഥലം കാണുമ്പോൾ അവിടെ വണ്ടി നിർത്തിയിട്ട് ഒന്ന് നോക്കും, ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ടാട്ടോ പോണത്. ഇതൊക്കെ ഫുള്ള് കൊടും കാടുകളാണ്. ചിലപ്പോൾ ആന വരാം, എന്തും വരാം. ഇവിടെ നിന്ന് പറഞ്ഞാൽ ഈ റോഡ് പണി ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിയാണ് വണ്ടി പോണത്. ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോന്ന് നമ്മളെ ജഗതിച്ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ കാട് കണ്ടപ്പം ആ ഒരു കോമഡി ഓർമ്മ വന്നു. പക്ഷേ ആന മുന്നിൽ ചാടിയാൽ പിന്നെ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ, അത് വേറെ വിഷയം. പിന്നെ നമുക്കൊന്നും കാട്ടാനില്ല, ഒക്കെ ആന കാട്ടിക്കോളും. പ്രകൃതി നൽകിയ ഈ അതിമനോഹരമായ ഈ സമ്പത്തിന് നമ്മൾ എന്ത് പേര് നൽകും? വാൽപ്പാറ പൊള്ളാച്ചി റൂട്ടിലെ മനോഹരമായിട്ടുള്ള തേയില തോട്ടം.
ഇറങ്ങി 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 ഇറങ്ങി. അടിപൊളി അടിപൊളി സ്ഥലം.
ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ, വെയിലുണ്ട്. പക്ഷേ വെയിലിന് ചൂടറിയില്ല, കാറ്റുണ്ടായതുകൊണ്ട്. ഞാൻ അങ്ങനെ ആലോചിച്ചു, കുറച്ച് തേയിലിൻ്റെ ഇല കീശയിലിട്ട് കൊണ്ടായാലോ എന്ന്. വീട്ടിലെത്തിയിട്ട് അത് ഉണക്കി പൊടിച്ച് ചായപ്പൊടിയൊക്കെ മാറ്റാലോ, വെറുതെ ചായപ്പൊടി കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ലെന്ന് കരുതി. പിന്നെ അങ്ങനെ ഇതിൻ്റെ മുകളിലങ്ങോട്ട് കടക്കാൻ തോന്നി. കാരണം ഇതിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഓഫ്, എന്ത് തണുപ്പ്, നല്ലൊരു ഗന്ധം. കൂട്ടുകാരൊക്കെ അവിടെ മുകളിൽ നിന്നപ്പം ഞാൻ കുറച്ചും കൂടെ താഴേക്ക് ഇറങ്ങി വന്നു. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് നടന്നു. നല്ലൊരു പാട്ട് സീന് അങ്ങോട്ട് എഡിറ്റ് ചെയ്യാനൊക്കെ തോന്നി. 100 രൂപേൻ്റെ ആ കണ്ണട ഞാൻ ഇവിടെ നിന്ന് തന്നെ പകുതി മുതലാക്കിട്ടോ. തേയിലത്തോട്ടം ഇപ്പോൾ കരുതുണ്ടാവും നമ്മുടെ വളപ്പിക്ക് ഏത് അന്തനാ കടന്നു വന്നതെന്ന്. അങ്ങനെ മനോഹരമായിട്ടുള്ള ആ തേയിലത്തോട്ടത്തിൽ നിന്ന് ഞങ്ങൾ പോന്നു. ഇതെന്താ പ്രത്യേകത അറിയോ? ഈ റോഡിൻ്റെ ഒരു ഭാഗത്ത് കാടാണ്, മറ്റൊരു ഭാഗത്ത് തേയിലത്തോട്ടം. അതുകൊണ്ടിപ്പം വണ്ടിയിലിരിക്കണ എല്ലാവരും തലയാക്കണ ഒരു സൈഡിലേക്ക് മാത്രമേ നിൽക്കണുള്ളൂ. കാരണം കാടുള്ള ഭാഗത്തേക്ക് നോക്കുമ്പോൾ പേടി വരികയാണ്. അതുകൊണ്ട് അങ്ങോട്ടുമല്ല നോക്കില്ല. കിലോമീറ്റർ താണ്ടിയുള്ള യാത്ര പിന്നെ അവസാനിച്ചത് ഒരു വളവിലായിരുന്നു, കൊടും വളവിൽ. ഈ ചുരത്തിന് എത്രയോ വളവുണ്ട് കേട്ടോ, 43ഓ 44ഓ വളവുണ്ട്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അതിമനോഹരമായിട്ടുള്ള കാഴ്ച. അതാണ് ഈ റൂട്ടിലൂടെയുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം, കാണാനുള്ള ഭാഗ്യം എന്ന് പറയാം.
അടിപൊളി സ്ഥലം.
ഇതൊരു ഡാമാണ്. ഈ ഡാമിൻ്റെ പേര് അറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടുത്തെ ബോർഡ് വായിക്കാൻ പോയി. ബോർഡിലേക്ക് ഞാനൊരു 10 മിനിറ്റ് നോക്കി നിന്നു. അവസാനം ഇവിടെയുള്ളൊരു ഏട്ടനോട് ചോദിക്കേണ്ടി വന്നു പേരെന്താന്ന്.
ബോർഡിൽ മൊത്തം തമിഴായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ നോക്കിന്നു, വെറുതെ ആ സമയം വേസ്റ്റാക്കി. അരിയർ ഡാം എന്നാണ് ഇങ്ങോട്ട് പറയുക ഈ ഡാമിൻ്റെ പേര്. വേനലായതുകൊണ്ട് വെള്ളം കുറവായിരുന്നു കേട്ടോ. മഴക്കാലത്ത് വരികയാണെങ്കിൽ വെള്ളം ഒരുപാട് പൊങ്ങത്തിൽ പൊങ്ങി നിൽക്കുന്ന ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞ്. ആ ഡാമിനോട് വിട പറഞ്ഞിട്ട് പോവാണ്. യാത്ര എവിടെയും അവസാനിക്കണില്ല, യാത്ര എപ്പോഴും തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ്. ഇതിൻ്റെ തുടർ വീഡിയോ വിടുന്നുണ്ട്. ഇതിലും മനോഹരമായിട്ടുള്ള കാഴ്ച ഒരുക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതിൻ്റെ തുടർ വീഡിയോ ആയിട്ട് ഞാൻ അടുത്തൊരു നല്ലൊരു എപ്പിസോഡിൽ വരും, തീർച്ചയായിട്ടും കാണണം.
ഓ, ഈ തെങ്ങുകൾ ഒഴിവാക്കണം.
അപ്പം അതുവരേക്കും എല്ലാവരോടും ബൈ ബൈ, വീണ്ടും കാണാം.
കഴിഞ്ഞു.